ജില്ലയിൽ ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കാൻ വാട്ടർ ATMുകൾ സ്ഥാപിക്കാനൊരുങ്ങി Kozhikode കോർപ്പറേഷൻ. ഇതിനായി ബജറ്റിൽ 12 ലക്ഷം രൂപ വകയിരുത്തി. പദ്ധതി വിജയിച്ചാൽ മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് തീരുമാനം.
പൊതുജനങ്ങൾ സ്ഥിരമായി വന്നു ചേരുന്ന ഇടങ്ങളിൽ വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ച് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുകയാണ് വാട്ടർ ATMുകളിലൂടെ കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. 1 രൂപ കോയിൻ നിക്ഷേപിച്ച് സ്വിച്ച് അമർത്തിയാൽ വെള്ളം വരുന്ന തരത്തിലാണ് വാട്ടർ ATMുകൾ പ്രവർത്തിക്കുക. ഫിൽട്ടർ ഉപയോഗിച്ച് ശുദ്ധീകരിക്കുന്ന പച്ചവെള്ളമോ ചൂടുവെള്ളമോ തിരഞ്ഞെടുക്കാം. മെഷീനിൽ സ്ഥാപിക്കുന്ന സ്കാനർ ഉപയോഗിച്ച് ഫോൺ പേ, ഗൂഗിൾ പേ തുടങ്ങിയ UPI അക്കൗണ്ടുകൾ വഴിയും പണമടച്ച് വെള്ളമെടുക്കാം. Kozhikode കോർപ്പറേഷൻ പരിധിയിലുള്ള ബീച്ച്, മാനാഞ്ചിറ, മിഠായി തെരുവ്, പാളയം ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിലായി ആദ്യഘട്ടത്തിൽ വാട്ടർ ATMുകൾ സ്ഥാപിക്കും. ഇതിനായി കഴിഞ്ഞ ബഡ്ജറ്റിൽ 12 ലക്ഷം രൂപയാണ് കോർപ്പറേഷൻ വകയിരുത്തിയത്.
വാട്ടർ കിയോസ്കുകൾ വേണം. നമ്മളെന്നും ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ നല്ല ജലം ജന്യ രോഗങ്ങൾ അങ്ങോട്ട് പെരുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അത് കിട്ടണം എന്നുള്ള ആവശ്യം കൊണ്ട് നമ്മളിതൊക്കെ ആലോചിച്ചു. നമ്മളതിൻ്റെ മോഡലുകളൊക്കെ കണ്ടെങ്കിലും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മളെന്തായാലും ഈ പറഞ്ഞ പോലെ ഓരോ തിരക്കുകൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് വീഴുക. നിങ്ങൾക്കറിയാലോ, ഒരു എമർജൻസി വന്നാൽ അതോടുകൂടി മെഷീനറി പെട്ടെന്ന് വേറെ തരത്തിലാണ് ചലിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടൊരു ആശുപത്രി പോലെയാണ് ഇവിടെ ഓരോരോ എമർജൻസി വരുന്നതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും വേണ്ടാന്ന് വെക്കുകയും പുതിയ രീതിയിലേക്ക് പോകേണ്ടതും ചെയ്യുന്ന ഒരു അവസരം ഇപ്പോൾ ഉണ്ട്. എന്തായാലും പോകുന്നതിന് മുമ്പ് അത് ചെയ്യാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
പ്ലാസ്റ്റിക് കുപ്പികളുടെ വലിച്ചെറിയൽ തടയുക, ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ വെള്ളം എത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് വാട്ടർ ATMുകൾ സ്ഥാപിക്കുന്നത്. 2025-ലെ പദ്ധതികളിൽ ഉൾപ്പെടുത്തി വാട്ടർ ATMുകൾ പെട്ടെന്ന് ആരംഭിക്കാനാണ് കോർപ്പറേഷൻ തീരുമാനം. പദ്ധതിക്ക് സ്വീകാര്യത കൂടുന്നതോടെ മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കും. News Malayalam, Kozhikode.